ഞങ്ങളുടെ സ്റ്റാറാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഞാൻ ഇതൊന്ന് പറഞ്ഞു തീർത്തിട്ട് അണ്ണന് കൈമാറുക, അണ്ണന് കൈമാറുക, അണ്ണന് കൈമാറുക.
അല്ല, ഇത് വേണ്ട, ഇതുകൊണ്ട് അതുകൊണ്ട്.
ഞാൻ രാവിലെ മന്ത്രിനെ റിപ്പോർട്ടറാക്കാം.
അല്ല അണ്ണ, ഞാൻ കൈരളിക്ക് വേണ്ടി കെ രാജൻ ഒന്ന് കാര്യം ചോദിച്ചോട്ടെ, സന്തോഷപൂർവ്വം ഒരു കാര്യം ചോദിച്ചോട്ടെ.
അതൊന്ന് ഇന്റർവ്യൂ ചെയ്തേ.
അണ്ണൻ ഈ യാത്രയുടെ ഈ 36 ദിവസം നീണ്ടു നിന്ന യാത്രയിൽ ഏറ്റവും അനുഭവവേദ്യയായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വേങ്ങരയിൽ നിന്ന് മലപ്പുറത്തേക്ക് കടന്നു പോകും വഴി ഒരു കുടുംബനാഥൻ വീട്ടിൽ വരുന്നത് പോലെ മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളുടെയും വാഹനത്തിൻ്റെ മുമ്പിൽ ചെരാത് കത്തിച്ചും പൂക്കളെറിഞ്ഞും സ്നേഹമർപ്പിച്ചും കുട്ടികൾ ഉൾപ്പെടെ. ഞാൻ കൊയിലാണ്ടിയിൽ നിന്നുള്ളൊരു അനുഭവം പറഞ്ഞിട്ട് സഹിച്ചേട്ടന് കൊടുക്കുകയാണ്. കൊയിലാണ്ടിയിൽ നിന്നുള്ളൊരു അനുഭവം, ജ്യോതിക എന്നൊരു അഞ്ചാം ക്ലാസ്സുകാരി, അപ്പോൾ കൊയിലാണ്ടിയിലെ വേദിയുടെ ഒരറ്റത്ത് നിൽക്കുകയാണ്, ഇങ്ങനെ കൈപൊന്തിച്ച് കൈപൊന്തിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ CM-നോട് ചോദിച്ചു, CM-നോട് ചോദിച്ചിട്ടല്ലേ വരാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞൊരു കൊച്ചിതേ ആ അറ്റത്ത് നിന്നിട്ട് ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് നേരമായി. കൈ കാണിക്കുന്നു മാത്രമല്ല, മൂപ്പര് ഫ്ലൈയിങ് കിസ്സൊക്കെ ശ്രമിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരമായി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ആ CM നല്ല മൂഡില്ല, CM പറഞ്ഞു വിളിച്ചോളാൻ പറഞ്ഞു. ഞാൻ ആ കൊച്ചിനെ അങ്ങ് വിളിച്ചു. മോളെ പേരെന്താ? ജ്യോതിക. എന്നാ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ അടുത്ത് വന്ന് നിന്നു. അപ്പോൾ CM വിചാരിച്ചൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാവും. അവിടെ നിൽക്കുന്ന PRD-കാരനോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്ക്. ആ ഫോട്ടോ എടുത്തു. അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചെവി കൂർപ്പിച്ച് നിന്നു. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പറയാനാ. എന്താ കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ CM-ൻ്റെ ചെവിട്ടി പറയാം, എനിക്ക് വലുതാവുമ്പോൾ അച്ചാച്ചനെ പോലെ ആകണം എന്നൊരാഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഒരു 5 വയസ്സുകാരി കുട്ടി മുതൽ 103 വയസ്സായ KA Abubakar Baker സാഹിബിന് വരെ സമീപിക്കാൻ കഴിഞ്ഞ ഒരു യാത്രയായി ഈ യാത്ര മാറി. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി അങ്ങയുടെ അനുഭവം പങ്കുവയ്ക്കും.
ഒന്നാമത്തെ കാര്യം, ഈ മൈക്ക് അങ്ങ് മേടിച്ചപ്പോ തന്നെ ഒരു കാര്യം ഉറപ്പായി, ഒന്നിവരുടെ പണി കളയരുത്.
അല്ല, ജ്യോതിക പറഞ്ഞ പോലെ
രണ്ടാമത്തെ കാര്യം, മന്ത്രിസ്ഥാനം പോയാലും ജീവിക്കാൻ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ജ്യോതിക മാത്രമല്ല, ഇപ്പൊ നമ്മുടെ ബക്കർ സാഹിബിനെ പറ്റി പറഞ്ഞല്ലോ, നമ്മുടെ ജില്ലയാണല്ലോ ആലപ്പുഴ.
കായംകുളം.
104 വയസ്സുണ്ട് അദ്ദേഹം. സത്യത്തിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടും അദ്ദേഹം നമ്മുടെ വേദി വന്നല്ലോ. ഞാനങ്ങോട്ട് ഇരുത്തിയത്. ഇടയ്ക്കദ്ദേഹം എഴുന്നേറ്റ്
ഓക്കെ, ആ ശരി.
കറങ്ങി വരാം.
നിന്ന് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ്, സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ ഞാൻ ഈ വേദിയിലേക്ക് വരുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മഹത്തായ ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുന്നു, അതിൽ എൻ്റെ ഒരു ആശംസ നേരുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അദ്ദേഹം പരിണിതപ്രജ്ഞനായ കോൺഗ്രസ് നേതാവാണ്. അപ്പൊ അത്രയും വലിയ രാഷ്ട്രീയ രംഗത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാൾ അടക്കം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ പിന്നെ ആദിവാസി മേഖലയിൽ നിന്ന് ഒരു വനിത, അവര് നമ്മുടെ അവിടുത്തെ രാജ്ഞിയാണ്. അവർ പങ്കെടുത്തിട്ട് അവർ വെച്ച നിർദ്ദേശം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ കോളനി പ്രദേശത്ത് 600ഓളം വീടുകൾ ഇന്ന് വീട്ടുകാർ ജീവിക്കുന്നു പിണറായി വിജയൻ ഗവൺമെന്റിന്റെ പ്രവർത്തനം വഴിയാണ്. അതേ ഒരു നന്ദി. ഞാൻ ഈ കണ്ടതിനകത്ത് നല്ലൊരു ശതമാനം ആളുകൾ നന്ദി പറയുന്നു, നിർദ്ദേശങ്ങൾ വെക്കുന്നു. അപ്പൊ ഈ പ്രഭാത യോഗങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നവകേരളത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളോടൊപ്പം ചെയ്ത കാര്യങ്ങളുടെ ഒരു കോംപ്ലിമെന്റും ഉണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇതുണ്ടാകും. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു ഞാൻ പറഞ്ഞത് ഇത് കേരളത്തിൽ ഒരു നടത്തിയതൊരു വലിയ അനുഭവം. പിന്നെ ഇത് ഇന്ത്യയിലും ലോകത്തും ഇത് നടക്കാൻ പോകുന്ന ഒരു സംഗതിയായി മാറും. കാരണം ജനപ്രതിനിധികളും ഭരണാധികാരികളും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നൊരു കേരള മോഡൽ നമ്മളിപ്പോൾ സമൂഹത്തിന് മുമ്പിൽ സെറ്റ് ചെയ്തു.